നിങ്ങൾക്ക് നഗ്നത വലിയ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്ത് പോകും? സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്വകാര്യ പുരുഷന്റെ സ്വകാര്യ സ്വത്താണ്. ഓരോരുത്തർ വസ്ത്രം എന്ത് ധരിക്കണം എന്ന് അവർ തീരുമാനിക്കട്ടെ. എന്റെ ഇഷ്ടത്തിന് നിങ്ങൾ റീല് ചെയ്യണമെന്ന് പറയാനുള്ള റൈറ്റ് എനിക്കില്ല.
മാം, മാറുമറയ്ക്കൽ സമരത്തെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത് മാറുമറയ്ക്കുന്നത് ഒരു പ്രശ്നമായിരുന്നു ഒരു സമൂഹത്തിൽ. അന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ നവോത്ഥാന നായകന്മാർ ഉൾപ്പെടെ മുന്നോട്ട് വന്നിട്ടുണ്ട് മാറുമറയ്ക്കണമെന്ന രീതിയിൽ. മാറുമറയ്ക്കൽ സമരം വന്നു. അതിനുശേഷം സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം കിട്ടി. പിന്നീട് കാലം വീണ്ടും മുന്നോട്ട് പോയി. വീണ്ടും നമ്മൾ ചരിത്രം ചരിത്രത്തിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലേക്ക് പോവുകയാണ് എന്നൊരു പ്രസ്താവന പൊതുവേ ഉണ്ട്. കാരണം ഇതൊരു സോഷ്യൽ മീഡിയ യുഗമാണ്. ഈ യുഗത്തിൽ ഫെയിമിനാണ് ഏറ്റവും വലിയ രീതി. റീച്ചിന് വേണ്ടിയിട്ട് നമ്മുടെ തുണിയുടെ അളവ് കുറയ്ക്കുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു രീതികളെ പറ്റിയിട്ടൊന്ന് പറയാമോ?
എനിക്ക് തോന്നുന്നത് വസ്ത്രം ഇടണോ ഇടണ്ടോ എന്നുള്ളതൊക്കെ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
ഉം.
വസ്ത്രം എന്ന് പറയുന്നത് നമുക്ക് പൊടിയടിക്കാതിരിക്കാനും കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടും നമ്മളുടെ ഇതൊക്കെ ആയിട്ടുള്ള വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സാധനം.
ഉം.
ബാക്കി മനുഷ്യരൊഴിച്ച് ബാക്കി ഒരു ജീവി വസ്ത്രം ഇടുന്നില്ല, അതിൽ വലിയ ഇതില്ല. പക്ഷെ അത് നമ്മളാണ് വസ്ത്രം എന്തോ വലിയ കാര്യമാണെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ വസ്ത്രം എടുക്കാതിരുന്നത് അധികാരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇന്ന രീതിയിൽ ഉടുക്കണം എന്നുള്ളത് ഓരോ ജാതിക്കനുസരിച്ചിട്ടും ഒക്കെ വന്നുകൊണ്ടിരുന്നത് ബ്രാഹ്മണത്തിൻ്റെയും ആദിവാസിയുടെയും അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൻ്റെയും ഒക്കെ അനുസരിച്ചിട്ടാണ് അന്ന് വസ്ത്രം തീരുമാനിച്ചിരുന്നത്.
ഉം.
അന്ന് മാറി മറയ്ക്കാൻ വേണ്ടിയിട്ട് നടത്തിയ സമരവും അധികാരത്തിനെതിരായിട്ടുള്ള ഒരു സമരമായിരുന്നു.
ഉം. അതെ.
തിരിച്ച് ഇപ്പോൾ നിങ്ങൾ മാറി മറയ്ക്കണം എന്ന് പറയുന്നതിനും അത് അതൊക്കെ തന്നെയാണ്. അതായത് പുരുഷന്റെ എൻ്റെ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്വകാര്യ പുരുഷന്റെ സ്വകാര്യ സ്വത്താണ്.
ഉം.
അപ്പൊ എൻ്റെ സ്ത്രീകളുടെ മാറ് മറ്റുള്ളവർ കാണണ്ട എന്നുള്ള ഒരു ധാരണയിൽ ഉള്ളൊരു ധാരണയുണ്ട്.
ഉം.
അപ്പോൾ മാറ് മറയ്ക്കാതെ മറ്റൊന്ന് മൂലധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ സ്ത്രീയെ മാറ് മറപ്പിച്ച് നടത്തുന്നത് പർദ്ദയുടെ ഉള്ളിൽ അല്ലെങ്കിൽ മറ്റേ തുണി ഘോഷയുടെ ഇതിൻ്റെ ഒക്കെ ഉള്ളിലിട്ട് നടത്തുന്നതാണ് എനിക്ക് ലാഭമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും.
ഉം.
അതല്ല ഇത് മാറ്റിയിട്ട് കാണിക്കുന്നതാണ് എനിക്ക് ലാഭമെങ്കിൽ അത് ഞാൻ ചെയ്യും. ഇത് ഒരു കച്ചവട തന്ത്രം ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ഇത് രണ്ടുമുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത് നിങ്ങൾ ഉടുപ്പ് ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യാം, എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല അത്. എനിക്ക് നിങ്ങൾ ഉടുപ്പിടാതെ കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖത്താണ് കണ്ണ്, എനിക്ക് കണ്ണ് വേറെ വശത്തേക്ക് നോക്കാം.
ഉം. ഉം.
നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണുമ്പോൾ അസ്വസ്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണ് നോക്കാലോ, മാറി നോക്കാലോ, അവിടെ നോക്കണ്ട, ഇത്രയേ ഉള്ളൂ.
അതെ.
ഓരോരുത്തർ വസ്ത്രം എന്ത് ധരിക്കണമെന്ന് അവർ തീരുമാനിക്കട്ടെ.
എന്തിനാണ് നമ്മളതിലേക്ക് കയറി കയ്യ കയ്യേറ്റം കയ്യേറ്റം നടത്തുന്നത്? സ്ത്രീകൾ ഇന്ന ഉടുപ്പിടണം, പുരുഷന്മാർ ഇന്ന ഉടുപ്പിടണം, അല്ലെങ്കിൽ സ്ത്രീകൾ ഇന്നത് എടുക്കാൻ പാടില്ല എന്നൊന്നും തീരുമാനിക്കേണ്ട ഒരു കാര്യം നമുക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഒരു വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് ഓരോ സമൂഹത്തിലും അവർ ഓരോ ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ മാത്രമല്ല, ഈ ഇപ്പൊ പലരും പറഞ്ഞിട്ടുണ്ട് മര്യാദക്കുള്ള വസ്ത്രം, ഏഹ് അതല്ലെങ്കിൽ എന്താ സദാചാരപരമായിട്ടുള്ള വസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. ഉം.
ഏതാണ് ഈ മത എന്ന് പറയുന്നത് മര്യാദക്കുള്ള വസ്ത്രം എന്ന് പറയുന്നത്? ചില ആളുകൾക്ക് മുഖം കാണുന്നത് മര്യാദകേടാണ്, ചില ആളുകൾക്ക് തല കാണുന്നത് മര്യാദകേടാണ്, ചില ആളുകൾക്ക് കഴുത്ത് ബ്ലൗസ് ഇറക്കി വെട്ടുന്നത് മര്യാദകേടാണ്, ചില ആളുകൾക്ക് മുലകൾ കാണുന്നത് മര്യാദകേടാണ്, ചില ആളുകൾക്ക് കാല് കാണുന്നത് കുഴപ്പമാണ്, ചില രാജ്യങ്ങളിൽ പൊക്കൂള് കാണുന്നത് കുഴപ്പമാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
ഇതൊക്കെ ഓരോരുത്തരും ഈ നോക്കണതനുസരിച്ചിട്ടാണ് ഇതിൽ മര്യാദയും മര്യാദകേടും ഒക്കെ.
ഉം. അതെ.
ഏഹ് അപ്പൊ ഇത് നമ്മുടെ മര്യാദയ്ക്ക് മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റൂല. എൻ്റെ മര്യാദയ്ക്കല്ല നിങ്ങൾ ജീവിക്കണത്.
പക്ഷേ ഈ
എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വസ്ത്രം ധരിക്കാൻ പറ്റൂല, ഇല്ല.
ഇല്ല.
പിന്നെ നമ്മൾ എന്താണ് പറയണേ?
ഈ
എത്ര വരെയാണ് ഈ മര്യാദ എന്ന് ആരാ തീരുമാനിക്കണേ? Who will decide?
ഈ ചരിത്ര സ്മാരകങ്ങൾ അല്ലെങ്കിൽ കുത്തബ് മിനാർ, താജ്മഹൽ, ഇത് ഈ ഒരു ചരിത്ര സ്മാരകങ്ങളുടെയൊക്കെ മുന്നിൽ ബാത്ത് ടബ് അല്ലെങ്കിൽ ബാത്ത് ടവലൊക്കെ കെട്ടിയിട്ട് റീൽസ് ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതും ഈ ഒരു രീതിയിലേക്ക്, കാരണം അതൊക്കെ കൃത്യമായിട്ട് മറ്റൊരു വസ്ത്രം ധരിച്ചിട്ടായിരിക്കും ആ ഒരു റീൽ എടുക്കുന്നെങ്കിൽ അത്രത്തോളം റീച്ച് ഉണ്ടാവില്ല. പക്ഷെ ഒരു ചിലപ്പോ മാം പറഞ്ഞ പോലെ നമുക്ക് താല്പര്യമില്ലാത്ത വസ്ത്രമായിരിക്കും അത്. എന്നുകൊണ്ട് നമുക്കത് നോക്കാതിരിക്കുന്നതിനെക്കാട്ടിലും അതിനകത്ത് കയറി കുറ്റം പറയാൻ കുറെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത വസ്ത്രമാണ്, അപ്പൊ ഞാൻ അതിനെതിരെ പ്രതികരിക്കും. അങ്ങനെ പ്രതികരണം ആ ഒരു റീച്ച് മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ ഇടുന്ന കുറെ ആൾക്കാരുണ്ട്. അത് എത്രത്തോളം എനിക്ക് തോന്നുന്നില്ല അവർ കംഫർട്ട്നെസ്സിന് വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നതെന്ന്.
നമ്മളൊരു മുതലാളിത്ത സംവിധാനത്തിലാണ്. അതായത് എല്ലാത്തിനും ലാഭം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നമ്മുടെ. എന്ത് ലാഭം ഉണ്ടെന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതുകൊണ്ട് എന്ത് ലാഭമുണ്ട് എന്നുള്ളതാണ്. കുട്ടികളെ വളർത്തുന്നത് പോലും ലാഭം നോക്കിയിട്ട് വളർത്തുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിൽ അവർക്ക് എന്താണോ ലാഭം അതനുസരിച്ചിട്ട് അവർ ചെയ്യും. അതിൽ നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അതൊരു ലസ്റ്റിനെ മുതലെടുക്കുന്ന രീതിയല്ലേ?
അല്ല, മുതലെടുക്കാന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഏതാണ് മുതൽ? ആ റീല് ചെയ്യുന്നത് തന്നെ ഒരു മുതലെടുപ്പല്ലേ?
ഉം.
ഉടുപ്പ് ഫുൾ ഉടുപ്പിട്ടിട്ട് ആ ഇത് ചെയ്തു എന്ന് ചോദിക്കാം, മുഖം കൂടി കാണാത്ത വിധത്തിൽ ആ റീല് ചെയ്യുക, അതൊരു മുതലെടുപ്പല്ലേ?
ഉം.
മുഖം കാണിച്ച് ചെയ്യുന്നത് വേറൊരു തരത്തിലുള്ള, ചിരിച്ചോണ്ട് ചെയ്യുന്നത് വേറൊരു തരത്തിലുള്ള അതാണ്.
ഉം.
തെറി പറയുന്നത് വേറൊരു മുതലെടുപ്പായിട്ട് ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട്.
ഉം.
നമ്മൾ സിനിമ ചെയ്യുന്നതും ഇതൊക്കെ തന്നെ ഒരു തരത്തിലുള്ള ഇന്ററാക്ഷൻസ് ആണ്. അത് നമുക്കൊരു തരത്തിലുള്ള മുതലെടുപ്പാണ്. അപ്പൊ അതിൽ ഇന്നത് വരെ ശരി, ഇന്നത് കഴിഞ്ഞ തെറ്റ് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ പരിമിതിയാണ്.
ഉം.
നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, അത്രേ ഉള്ളൂ അതിൽ.
പക്ഷേ നമ്മളിത് കാണുകയും ചെയ്യും, നമുക്കതിൽ കുറ്റം പറയുകയും ചെയ്യണം. പക്ഷേ ഒരു വസ്തുത, മറ്റൊരു വസ്തുത നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കാണുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പേഴ്സണലി അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു സമൂഹത്തിന്റെ മുൻപിൽ ഒരു ജെന്റിൽമാൻ, ഒരു മാൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾക്കിത് താല്പര്യമില്ല. പക്ഷെ അവരെ സംബന്ധിച്ച് ഇവര് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇവരുടെ പ്രൊഫൈലിൽ കയറി ബാക്കി ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ടോ എന്ന് ഏറ്റവും കൂടുതൽ നോക്കുന്ന ആൾക്കാർ ഇവർ തന്നെയായിരിക്കും.
അല്ല, ഇത് അത് കുറ്റം പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, അവരത് നോക്കിയിട്ടാണല്ലോ അതിനെപ്പറ്റി പറയുന്നത്.
ഉം.
അവർക്ക് ഒരു താല്പര്യമാണ് അതിന്റെ പുറകിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇടുന്ന ഇടുന്നതിനെ പറ്റി സാമാന്യ മര്യാദയ്ക്ക് കുറ്റം പറയാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും മാന്യമായ കാര്യം എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യ ഇതിൽ ഒരു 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 ഇതില് ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാൻ, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട.
ഉം.
പക്ഷെ അതിങ്ങനെ ഒളിഞ്ഞു നോക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇടുന്നത്.
ഉം. അതെ.
അപ്പൊ അതറിയാലോ. അപ്പൊ അത് ചെയ്യാതിരിക്കുക അല്ല, അത് ചെയ്യാതിരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചെയ്യണവര് ചെയ്യട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണൂ, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, ഇത്രയേ ഉള്ളൂ അതില്.
ഉം.
മറ്റുള്ളവരുടെ പൗരാവകാശങ്ങളെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് നിങ്ങൾ റീല് ചെയ്യണമെന്ന് പറയാനുള്ള റൈറ്റ് എനിക്കില്ല, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അത് സോഷ്യൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വ്യക്തിഹത്യ പാടില്ല, മറ്റു മനുഷ്യരെ വ്യക്തിപരമായിട്ട് ഉപദ്രവിക്കാൻ പാടില്ല.
അതെ.
ഒന്ന്, ഒരു സോഷ്യൽ ന്യൂസൻസ് ഉണ്ടാക്കാൻ പാടില്ല.
ഉം.
ഞാനൊരു ഇത് കാണുക എന്ന് പറയുന്നത് സോഷ്യൽ ന്യൂസൻസ് അല്ല, അത് എൻ്റെ ന്യൂസൻസ്, അത് ബാധകമല്ല, അത് അവർക്ക് ഇടാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അവർക്ക് ചെയ്യാനുള്ള സോഷ്യൽ ന്യൂസൻസോ അല്ലെങ്കിൽ വ്യക്തിഹത്യകളോ മറ്റുള്ളവരെ ബാധിക്കാത്ത കാര്യത്തിലോ എന്ത് ചെയ്യാനും ഇന്ത്യൻ ഭരണഘടന തരുന്ന പൗരാവകാശങ്ങൾ ഉപയോഗിച്ച് ജീവിക്കാനുള്ള റൈറ്റ് നമുക്കുണ്ട്.
ഉം. ഉം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
പക്ഷെ ന്യൂഡിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു തലത്തില് ഒരു ഹൈഡ് ചെയ്യപ്പെടുക തന്നെയല്ലേ സോഷ്യൽ മീഡിയ ചെയ്യുന്നത്. നമുക്കൊരു ന്യൂഡായിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള പിക്ചേഴ്സ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഇത് ഹരാസ്മെന്റ് അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസീവ് ആയിട്ടൊക്കെ തന്നെയല്ലേ പോകുന്നത്.
അല്ല, സെക്ഷൽ അബ്യൂസും ഇത് ഒരാളെ മനഃപൂർവ്വം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വസ്ത്രം ഉടുത്തു വരികയും, ഇപ്പൊ നമ്മൾ ട്രെയിനിലൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്, വളരെ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിരിക്കുകയും നമ്മൾ സ്ത്രീകൾ തൊട്ടടുത്ത് അല്ലെങ്കിൽ കുട്ടികൾ ചെന്നിരിക്കുമ്പോഴത്തേക്കും സിബ് ഊരി കാണിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം.
അത് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ അത് കമ്പയർ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് വരുന്നുണ്ട്, അത് പ്രശ്നമില്ല, നമ്മൾ സിബ് ഇടുന്ന പറഞ്ഞ പ്രശ്നം.
അല്ല അല്ല അങ്ങനെയല്ല, സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് ഞാൻ വരികയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുമ്പിൽ വെച്ച് ഊരി കാണിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് അയാളത് ചെയ്യുന്നത്, അതായത് ഒരു പർപ്പസ്ഫുള്ളി ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണത്.
അതെ, ചെയ്യുന്നില്ല.
മറ്റേന്ന് പറഞ്ഞാൽ സ്ലീവ്ലെസ് ഇട്ട് അയാൾ നഗ്നനായിട്ട് അതിൽ നടന്നു പോയാൽ എനിക്കൊരു കുഴപ്പമില്ല. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്.
ഉം.
ആസ് എ ഹ്യൂമൻ ബീയിങ് ഒരാൾ നഗ്നനായിട്ട് നടക്കുകയാണെങ്കിൽ അത് നടന്നോട്ടെ. ഇവിടെ ആൾക്കാർ ഉടുപ്പിടിപ്പിക്കാനൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഒരു കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഗ്നത വലിയ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്ത് പോകും? ഏഹ് നിങ്ങൾ എങ്ങനെ മറ്റ് പൊതു സമൂഹത്തിൽ ജീവിക്കും?
ഉം.
നഗ്നത അല്ല കുഴപ്പം.
ഉം.
നഗ്നത നമ്മൾക്ക് എതിരായിട്ടോ അല്ലെങ്കിൽ വയലൻസിന് വേണ്ടിയിട്ടോ ഉപയോഗിക്കപ്പെടുമ്പോഴാണ് അത് മോശമായിട്ട് വരുന്നത്.
ഉം.
അല്ലാത്ത സമയത്ത് നഗ്നത ഒരു കുഴപ്പമേ അല്ല, അത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് വളരെ ഭംഗിയുള്ള ഒരു കാര്യവും കൂടിയാണ്.
ഉം.
സ്വയം പൂർണ്ണത എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതിനെ നിങ്ങൾ വയലൻസ് ആക്കുമ്പോഴാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോഴാണ് അതൊരു വയലൻസ് ആവുന്നത്. ഈ നഗ്നതയെ കുറിച്ചിട്ടുള്ള ഈ അബദ്ധങ്ങൾ ഈ ഹോസ്പിറ്റലിൽ പോണ ആൾക്കാരോട് എനിക്ക് ചോദിക്കാറുണ്ട്. ഒരു ഡോക്ടർ നഗ്നത കാണുമ്പോഴത്തേക്കും വികാരഭരിതനായ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റുമോ പിന്നെ?
അതെ.
അപ്പൊ ഡോക്ടർ എന്ന് പറയുന്നത് ദൈവമൊന്നുമല്ലല്ലോ, അല്ല.
ഉം.
അപ്പൊ ഇതിലൊക്കെ നമ്മൾ എന്താ ചെയ്യണം? ചിലത് നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളത് കാര്യം നമ്മളാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
നഗ്നത കുഴപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അതാണ്.